ഹായ് ഡിയേഴ്സ്, ഇപ്പം നല്ല ചൂട് സമയമല്ലേ? ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയതും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. ഇതൊരു സെമി ഫലൂഡ, പാലൊന്നും ചേർക്കാതെയാണ് കേട്ടോ അത് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പം നോമ്പിന്റെ ടൈമൊക്കെ നമുക്ക് ഈസി ആയിട്ടുള്ള എന്തെങ്കിലും റെഡിയാക്കണം എന്നല്ലേ വിചാരിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ തോലൊക്കെ പോക്കി മാറ്റി വെക്കാം. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് സാബുനരി ഞാനിതാ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുങ്ങി നിൽക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇതിനൊരു കളറ് വേണ്ടിയിട്ട് ഞാനിതാ ബട്ടർ സ്കോച്ചിന്റെ എസൻസും കൂടി രണ്ട് ഡ്രോപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ആ സാബുനരിന്റെ കളറ് കണ്ടില്ലേ, നല്ലൊരു കളറ് കിട്ടിയില്ലേ? അപ്പോൾ കളറ് ചേർക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാബുനരിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണിയാൻ വേണ്ടി മാറ്റി വയ്ക്കുക. മിക്സിയുടെ വലിയ ജാറിലേക്ക് ആ രണ്ട് മാങ്ങ കട്ട് ചെയ്തതും മധുരത്തിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും രണ്ട് ടേബിൾ സ്പൂണ് മാങ്ങയുടെ ഐസ്ക്രീമും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ സാബുനരിയുടെ മിക്സ് ആദ്യം വെക്കുക. പിന്നെ അതിന്റെ മുകളിൽ മാംഗോ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. പിന്നെ സബ്ജാ സീഡ് ഞാൻ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കുതിർത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് വെള്ളത്തിൽ, അതും ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഈ മാംഗോയുടെ ആ മിക്സ് ഉണ്ടല്ലോ, കണ്ടൻസ് മിൽക്കൊക്കെ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അതും വെച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് കാണാൻ ഭംഗി ഉണ്ടാവുക. ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും റേസിൻസും കൂടി അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ടൈമിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന ടൈമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ കുട്ടികൾക്ക് കൊണ്ടുകൊടുത്ത് കഴിഞ്ഞാൽ അവൾ അവർ പെട്ടെന്ന് തന്നെ ഇതങ്ങ് കഴിക്കും. ഞാനിതാ ചെറിയൊരു കുപ്പിയിലും കൂടി ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്ക് തോന്നില്ലേ? അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.